നമസ്കാരം. ബ്രിട്ടനിലെ ചാൾസ് രാജാവിൻ്റെ italy വത്തിക്കാൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും ആശയക്കുഴപ്പം തുടരുകയാണ്. രാജാവിനെ മാർപ്പാപ്പയെ സന്ദർശിക്കാൻ കഴിയുമോ എന്നുള്ളത് സംബന്ധിച്ചാണ് ഇപ്പോഴും സംശയം നിലനിൽക്കുന്നത്. ശ്വാസകോശ സംബന്ധമായ പ്രശ്നങ്ങളെ തുടർന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ ഇപ്പോഴും റോമിലെ ജമേലി ആശുപത്രിയിൽ ചികിത്സയിലാണ്. അദ്ദേഹം എന്നാണ് ആശുപത്രി വിടുന്നത് എന്നത് സംബന്ധിച്ച് ഡോക്ടർമാർ ഇനിയും കൃത്യമായ ഒരു തീയതി നൽകിയിട്ടുമില്ല. മാർപ്പാപ്പയുടെ ആരോഗ്യസ്ഥിതി കഴിഞ്ഞ ദിവസങ്ങളിൽ നേരിയ തോതിൽ മെച്ചപ്പെട്ടു എങ്കിലും അത് അപകട നില പൂർണ്ണമായും തരണം ചെയ്തു എന്ന അവസ്ഥയിലല്ല എന്നാണ് ഡോക്ടർമാർ പറയുന്നത്. എങ്കിലും കഴിഞ്ഞ ദിവസങ്ങളൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്ഥിതി ഭേദപ്പെട്ടതായിരുന്നു. എന്നാലും ചാൾസ് രാജാവ് ഏറെ പ്രതീക്ഷയോടെയാണ് തൻ്റെ വത്തിക്കാൻ സന്ദർശനത്തെ നോക്കിക്കാണുന്നത്. അദ്ദേഹം ബ്രിട്ടനിലെ രാജാവായി ചുമതലയേറ്റതിന് ശേഷം ആദ്യമായിട്ടാണ് ഔദ്യോഗികമായി വത്തിക്കാൻ സന്ദർശിക്കുന്നത്. ബ്രിട്ടീഷ് രാജകുടുംബത്തെ സംബന്ധിച്ചും കത്തോലിക്ക സഭയെ സംബന്ധിച്ചും ഏറെ ചരിത്ര പ്രാധാന്യമുള്ള ഒരു സന്ദർശനമായിട്ടാണ് ഇതിനെ കണക്കാക്കിയിരുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ബ്രിട്ടനിലെ രാജ്ഞിയായിരുന്ന എലിസബത്ത് രാജ്ഞി ഫ്രാൻസിസ് മാർപ്പാപ്പയെ സന്ദർശിച്ചിരുന്നു. അതുപോലെ ബ്രിട്ടനിലെ തന്നെ രാജാവ് നേരിട്ട് വത്തിക്കാനിലെത്തുക എന്നുള്ളത് വത്തിക്കാനെ സംബന്ധിച്ചും ഏറെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ആഗോള കത്തോലിക്ക സഭയുടെ തലവനായ മാർപ്പാപ്പയും ബ്രിട്ടനിലെ രാജാവും തമ്മിലുള്ള ഈ കൂടിക്കാഴ്ചയും വത്തിക്കാനും മാസങ്ങളായി ഏറെ പ്രതീക്ഷയോടെ തന്നെയാണ് ഉറ്റുനോക്കിയിരുന്നത്. എന്നാൽ ബക്കിംഗ്ഹാം കൊട്ടാരവുമായി ബന്ധപ്പെട്ട വൃത്തങ്ങളിപ്പോൾ പറയുന്നത് സന്ദർശനത്തിൻ്റെ എല്ലാ തയ്യാറെടുപ്പുകളും ഇപ്പോഴും തുടരുകയാണ് എന്ന് തന്നെയാണ്. മാർപ്പാപ്പയുടെ ആരോഗ്യത്തിന് വേണ്ടി തങ്ങൾ പ്രാർത്ഥിക്കുന്നതായും അവർ വെളിപ്പെടുത്തിയിട്ടുണ്ട്. സന്ദർശനത്തിന് നിലവിൽ മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. ചാൾസ് രാജാവും ഭാര്യ കാമില്ലയും അവരുടെ വിവാഹത്തിൻ്റെ ഇരുപതാം വാർഷികം ആഘോഷിക്കുകയാണ്. അടുത്ത മാസം ഒൻപതാം തീയതിയാണ് ഇതിൻ്റെ ആഘോഷം നടക്കുന്നത്. ഇതിൻ്റെ കൂടി ഭാഗമായിട്ടാണ് അവർ രണ്ടുപേരും ഇറ്റലിയിലും വത്തിക്കാനിലുമെല്ലാം എത്തുന്നത്. മാർപ്പാപ്പയെ ഇനി കാണാൻ സാധിച്ചില്ലെങ്കിലും അവർ രണ്ടുപേരും വത്തിക്കാനിലെ സിസ്റ്റൈൻ ചാപ്പൽ സന്ദർശിക്കും എന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. ഈ സിസ്റ്റൈൻ ചാപ്പലിലാണ് മാർപ്പാപ്പമാരെ തിരഞ്ഞെടുക്കുന്ന ചടങ്ങ് നടക്കുന്നത്. കൂടാതെ വിഖ്യാത കലാകാരനായ മൈക്കൽ ആഞ്ചലോയുടെ പ്രശസ്തമായ പല സൃഷ്ടികളും സിസ്റ്റൈൻ ചാപ്പലിലാണ് ഉള്ളത്. ചാൾസ് രാജാവ് ഇപ്പോൾ ക്യാൻസർ ബാധിതനാണ്. അദ്ദേഹം ചികിത്സയ്ക്ക് വിധേയനാണ് എങ്കിൽ പോലും ഭരണപരമായ കാര്യങ്ങൾ അദ്ദേഹം വളരെ കൃത്യത പുലർത്തുന്നുണ്ട്. സന്ദർശിക്കേണ്ട വിദേശ രാജ്യങ്ങളിലൊക്കെ തന്നെ ഔദ്യോഗികമായി അദ്ദേഹം സന്ദർശനം നടത്തുന്നുണ്ട്. അതിനിടയിലാണ് ഇറ്റലിയും വത്തിക്കാനും സന്ദർശിക്കാനുള്ള തീരുമാനം അദ്ദേഹം കൈക്കൊണ്ടിരുന്നത്. ഏതായാലും ഇനിയും ഏറെ ദിവസങ്ങളുണ്ട് എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. എങ്കിലും ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ചയെക്കുറിച്ച് ഇപ്പോഴും ആശങ്ക നിലനിൽക്കുക തന്നെയാണ്. ഏതായാലും മാർപ്പാപ്പയുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ദിവസവും സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിലേക്ക് ആയിരക്കണക്കിന് ആളുകളാണ് എത്തുന്നത്. അവർ മെഴുകുതിരി കത്തിച്ചും മറ്റ് രീതികളിലൊക്കെ തന്നെ പ്രാർത്ഥനകൾ തുടരുകയാണ്. മാർപ്പാപ്പ എത്രയും വേഗം സുഖം പ്രാപിച്ച് വത്തിക്കാനിലേക്ക് വീണ്ടും മടങ്ങിയെത്തും എന്ന് തന്നെയാണ് അവരുടെയൊക്കെ തന്നെ പ്രതീക്ഷ.